ചേലക്കരയിൽ കൂടിയ വോട്ടുകളുണ്ടല്ലോ BJPക്ക്, അത് അവരുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ മികവ് കൊണ്ട് കൂടിയതാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മുന്നണി സംവിധാനങ്ങളിൽ നിന്നുള്ള ചോർച്ചയായിട്ടാണോ വരുന്നത്?
ഞാൻ പറഞ്ഞല്ലോ അനൂപ് നേരത്തെ, നമ്മുടെ ഈ മറ്റേ ചേലക്കരയ്ക്കകത്ത് BJPക്ക് മുന്നേത്തേക്കാൾ ലേശം വോട്ട് കൂടിയിട്ടുണ്ട്. ആ കൂടിയത് ഞങ്ങൾ ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആ കൂടിയത് ഏത് രീതിയിലാണെന്നുള്ളത് ഇരുന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ തന്നെ അറിയുള്ളൂ. ഒന്ന്, BJPയുടെ സ്ഥാനാർത്ഥി ചേലക്കരക്കാരനാണ്, തിരുവില്ലാമലക്കാരൻ. അദ്ദേഹത്തിന് അവിടുത്തെ ഒരു നാടിൻ്റെ ഒരു പിന്തുണ ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവാം. അത് അദ്ദേഹം നിരന്തരമായി അദ്ദേഹം അവിടുത്തെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട്, ആ പ്രദേശത്തുകാരനായതുകൊണ്ട് ഒരു സിമ്പതി കിട്ടിയേക്കാം. ദേശമംഗലത്ത് എനിക്ക് ചിലപ്പോൾ വോട്ട് കുറച്ച് കൂടുതൽ കിട്ടിയത് എല്ലാം ഇടതുപക്ഷത്തിന് 100% വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല, അല്ലാതെയും പ്രദീപിനെ സ്നേഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ദേശമംഗലത്തിന് കുറച്ച് വോട്ടിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ശ്രീ ബാലകൃഷ്ണൻ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ തിരുവില്വാമല ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെ കൂടുതൽ കിട്ടിയിട്ടുണ്ടാവാം. അത് എക്കാലത്ത് ആ വോട്ട് അങ്ങനെ അതേപോലെ കോൺക്രീറ്റ് ആയിട്ട് വന്നുകൊള്ളണമെന്നില്ല, മാറിയേക്കാം. പക്ഷെ അത്
2% വർധനവുണ്ട് 2021-നെ വെച്ച് നോക്കുമ്പോൾ.
ഉണ്ട്, പല സ്ഥലങ്ങളിലും അത് കൂടിയിട്ടുണ്ട്. ആ കൂടിയതാണ് നേരത്തെ ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് പറഞ്ഞത്. ഞങ്ങളത് ഗൗരവമായി പരിശോധിച്ച് അത് ഏത് രീതിയിലാണ് അത് മറികടക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച തിരുത്തിയാണോ ഇനി ഞങ്ങൾ താഴ്ത്തി എത്തേണ്ടത്, എന്താണ്?
അതായത് ഇവരെല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആദ്യം അവതരിപ്പിച്ച വിഷയം എന്ന് പറയുന്നത് വികസനമായിരുന്നില്ല. പകരം ഈ അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിലെ പൂരം, അതിന്റെ വെടിക്കെട്ട് നടക്കാതെ പോയത്, അത് വളരെ വൈകാരികമായി തന്നെ ആ മണ്ഡലത്തിലെ പലരും നമ്മളോട് വ്യക്തിപരമായിട്ട് അവതരിപ്പിച്ചൊരു വിഷയമാണ്. അതിനെ ഇനി എങ്ങനെയാണ് ഇനിയുള്ള നാളുകളിൽ അതൊരു രാഷ്ട്രീയ ആയുധമാക്കാതിരിക്കാനുള്ള ഒരു ഇടപെടൽ ഉണ്ടാവും? പ്രത്യേകിച്ച് ഈ പൂരത്തിന്റെ ആനയെഴുന്നള്ളിപ്പൊക്കെ സംബന്ധിച്ച് പുതിയ ഉത്തരവുകൾ വരുന്നു, അങ്ങനെ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്.
ഇനി പ്രസിഡന്റ് പുതിയ തീരുമാനം വന്നപ്പോൾ അത് അതിനേക്കാൾ വലിയ ഞെട്ടിക്കുന്നതാണ്. ഇനി നമ്മുടെ തൃശ്ശൂർ പൂരം വരെ വലിയ ആശങ്കയിലാണ് നിൽക്കുന്നത്, എങ്ങനെ ഇത് ദൂരപരിധിയെല്ലാം വെച്ച് ഇപ്പോൾ പുതിയ ഉത്തരവ് വന്നത്. എന്തായാലും അതും കൂടെ കണ്ട് എങ്ങനെയാണത് ചെയ്യാൻ കഴിയുക. ഇവിടെ ഉത്സവങ്ങളും പൂരങ്ങളൊന്നും വേണ്ടാന്നൊരു അഭിപ്രായമേ ഇല്ല. അതൊക്കെ നല്ല നിലയ്ക്ക് ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഭംഗി കൂട്ടുന്നതാണ് ഇതെല്ലാം. അപ്പോൾ അത് എന്തായാലും അത് വേണം എന്ന അഭിപ്രായം തന്നെയാണ്. അതിന് തടസ്സം കൂടാതെ എന്ത് ചെയ്യാൻ കഴിയും എന്നർത്ഥത്തിൽ അതിനെ നോക്കി മനസ്സിലാക്കി മുൻകാലങ്ങളിൽ ഇടപെട്ട പോലെയെങ്കിലും കഴിയുമോ എന്നത് നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. പക്ഷെ അത് ചെയ്യണമെങ്കിൽ ഈ അടുത്ത ദിവസം വന്ന പുതിയ ഉത്തരവ് അതിനേക്കാൾ വലിയ പ്രയാസമായിട്ടാണത് നോക്കുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ളത്. ഇനി അതും കൂടെ വെച്ചുകൊണ്ട് വേണം എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ കഴിയുക നോക്കാം. പക്ഷെ അന്തിമാണക്കാവ് പോലും ഒരു കാരണവശാലും ജനങ്ങളുടെ വികാരം എന്ന് പറഞ്ഞത് ആ വെടിക്കെട്ടും അതുപോലെ തന്നെ ആനയും എല്ലാമായി എല്ലാം ഉണ്ടാവണമേ എന്ന് തന്നെയാണ്. അതിന് പരമാവധി സഹകരിക്കുന്ന രീതിയിൽ നമ്മൾ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ജയിച്ച വ്യക്തി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഞാനും ജനങ്ങളുടെ കൂടെ നിന്ന് ഒപ്പം അത് പരിശോധിച്ച് അവരൊപ്പം ബോധ്യപ്പെടുത്താൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. അത് ഞാൻ ഒപ്പം കൂടെ നിന്ന് ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ അല്ല, ഭരണകക്ഷിയുടെ പ്രതിച്ഛായയേക്കാൾ കൂടുതലായിട്ട് UR.
UR Pradeep എന്ന വ്യക്തിയുടെ സ്വന്തം പ്രതിച്ഛായയാണ് കൂടുതൽ അവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് താങ്കൾക്ക് മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെക്കാട്ടിലും കൂടുതൽ നിഷ്പ്രഭമായിട്ട് ജയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ, താങ്കളുടെ പ്രതിച്ഛായയാണ് അവിടെ മുന്നോട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ എത്രത്തോളം ശരിയാണ്?
അത് 100% ശരിയൊന്നല്ല. അത് ഞാൻ പറഞ്ഞ എൻ്റെ ഇമേജ് ഞാൻ വ്യക്തിപരമായി ഉണ്ടാക്കിയെടുത്തതല്ലോ. എൻ്റെ ചെറിയൊരു ശീലം ശൈലി ഉണ്ടാവും, പറയണതിൽ മറുപടിയും എൻ്റെ ഒരു അതൊരു ചെറിയൊരു ഘടകം മാത്രമാണ്. പക്ഷെ ഇവിടെ ഞാൻ വളരെ കൃത്യമായി എനിക്ക് ഏൽപ്പിച്ച ആ പണി ആ ട്രാക്കിൽ തന്നെ ഞാൻ കൊണ്ടുപോകാൻ കഴിഞ്ഞത് എൻ്റെ ഒപ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉള്ളത് കൊണ്ടാണ്. മറ്റൊരു തെറ്റിനും പോയി ചാടാതെയും വളരെ കൃത്യമായി അത് നടത്താനും സമയബന്ധിതമായി നാടിന് കൊടുക്കാൻ വേണ്ടിയുള്ള എല്ലാ പിന്തുണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൂടെ ഉള്ളത് കൊണ്ടാണ് എനിക്കത് സാധിച്ചെടുത്തത്. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ തനതായ ശൈലിയും കൂടെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ആളുകൾക്ക് ചില ആളുകൾക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടവർ ഈ പ്രസ്ഥാനത്തിലല്ലാതെ അപ്പുറത്തുള്ള ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടാവും. ചിലപ്പോൾ MLA ആയുള്ള കാലഘട്ടത്തിൽ അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് എനിക്കത് അനുഭവമാണ്. ഒരു കോൺഗ്രസ് നേതാവ് അന്ന് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവുമായി അദ്ദേഹത്തിന് ഒരു പ്രയാസം പങ്കുവച്ചപ്പോൾ അത് നടന്നില്ല, എന്നോട് ഷൗട്ട് ചെയ്തു. പക്ഷെ ആ വിഷമായി നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളോട് പറഞ്ഞപ്പോൾ അത് സിമ്പിളായിട്ട് നടത്തി തന്നു. ഞാൻ മികച്ചതായിട്ടുള്ളൂ. അന്ന് അത് ഒരു സമയം അങ്ങനെയാവും. ഞാൻ വിളിച്ചതിനുമ്പോൾ അദ്ദേഹത്തിന് അത് നടന്നു കിട്ടി. അത് അദ്ദേഹത്തിന് അതൊരു വലിയ ഒരു സന്തോഷം, അദ്ദേഹത്തിനൊരു ആത്മാർത്ഥത അതിനകത്തുണ്ടായി. തെരഞ്ഞെടുപ്പിന് അദ്ദേഹം പറഞ്ഞു, ഞാനും എന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളെ കൊണ്ട് ഞാനത് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യിപ്പിക്കും. ഞാനും നിങ്ങളും തമ്മിലുള്ള പേഴ്സണൽ ബന്ധം കൊണ്ടാണ് അതുകൊണ്ട് നിങ്ങൾ ജയിച്ചാൽ ഞാൻ ഇനിയും വന്ന് പറഞ്ഞാൽ കാര്യം നടക്കുമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടാണ് ഈ സഹായം ചെയ്തു തന്നത്. ഇതുപോലെ ചില ആളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ശതമാനം അങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്തവരുണ്ടാവും. കൂടുതലും എൻ്റെ പ്രവൃത്തി നല്ലപോലെ ശ്രദ്ധിച്ച് എൻ്റെ ഒപ്പം നിന്ന് ഒരു രക്ഷിതാവിനെ പോലെ നല്ല നയിച്ചു കൊണ്ടുപോയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനം തന്നെയാണ്. ആ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു നല്ല മികച്ച വിജയം ഉണ്ടായിട്ടുണ്ട്. ചെറിയൊരു ശതമാനം മറ്റാളുകളും ചെയ്തിട്ടുണ്ടാവാം, അതില്ല എന്ന് പറയുന്നില്ല.